Hi friends, Priya Passion and Relaxation പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായ് ബട്ടർഫ്ലൈ ഗാർഡന് മുന്നിലാണ്. നല്ല വലിയൊരു ബ്യൂട്ടിഫുൾ കളർഫുൾ ആയിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ആണ് നമ്മളിത് welcome ചെയ്യുന്നത്. ഇങ്ങനൊരു വലിയൊരു സ്റ്റാച്ചു ആണ്. അതിനകത്തോട്ട് ഇങ്ങനെ പോകുമ്പോഴേക്ക് നിറയെ ചെടികളൊക്കെ ആയിട്ട് ഇതാ ഇങ്ങനെ വള്ളിപ്പടർപ്പ് പോലെ പടർത്തിയിട്ടുള്ള പല കളേഴ്സിലുള്ള ചെടികളും പൂക്കളൊക്കെ ആയിട്ടാണ് ഉള്ളത്.
ഒരു ബട്ടർഫ്ലൈ തീം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഒരു ബട്ടർഫ്ലൈ ഇതവിടെ കാണാം, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ബട്ടർഫ്ലൈക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ലീഫും ഫ്ലവറും അതൊക്കെ വെച്ചിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ് രണ്ട് സൈഡിലുമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതാ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേക്ക് ഇതാ ഇതും ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ടു ഫ്ലവേഴ്സ് ഇങ്ങനെ ഫേസ് ടു ഫേസ്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതാ എൻട്രൻസ് ആയിട്ടുണ്ട്. ഇതാ അവിടെ നല്ലൊരു പിക്കോക്ക് കളർ ബട്ടർഫ്ലൈനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഒരു സ്റ്റാച്ചു. ഇതാ നമ്മൾ അകത്തോട്ട് പോവുകയാണ്. ഡോറും ബട്ടർഫ്ലൈൻ്റെ ഒരു പിക്ചറൊക്കെയാണ് ഡോറിൻ്റെ മേലെ ഉള്ളത്.
ഓ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്.
അകത്തോട്ട് കടന്നു നോക്കാം. ഇത് ആക്ച്വലി മൂന്ന് സോണായിട്ടാണ്. ഫസ്റ്റ് സോണിൽ ബട്ടർഫ്ലൈസിനെ പ്രിസേർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും കൂടുതൽ ബട്ടർഫ്ലൈസാണ് ഇവിടെ പ്രിസേർവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും പല പല പാറ്റേൺസിൽ, അമീറിൻ്റെ ഷേപ്പിലും അങ്ങനെ ഭയങ്കരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്. ദാ ഈ കാണുന്നില്ലേ അമീറിൻ്റെ പിക്ചർ, അതെന്തൊരു ബ്യൂട്ടിഫുള്ളായിട്ട് എല്ലാം ബട്ടർഫ്ലൈസാണ്, നാച്ചുറൽ ബട്ടർഫ്ലൈസ് അത് പ്രിസേർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഗ്ലാസ്സിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. പല പല പാറ്റേൺസിലാക്കിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. കണ്ടിട്ടൊരു മായാലോകത്തെത്തിയ പോലെയുണ്ട്. ഇത്രയും ബട്ടർഫ്ലൈസ്, ഇത്രയും കളർ വേരിയേഷൻസ് ഒക്കെ ഉണ്ടോ ബട്ടർഫ്ലൈസ് എന്ന് എനിക്ക് തോന്നിപ്പോയി. ഭയങ്കര ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുള്ളിനേക്കാൾ എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അത്ഭുത ലോകത്തെത്തിയ പോലെയാണ് തോന്നിയത്. ഒക്കെ നല്ല നീറ്റായിട്ട്, ഒരു ഡസ്റ്റോ കാര്യമോ ഒന്നുമില്ലാണ്ട് നീറ്റായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മൈൽഡ് മ്യൂസിക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതെ ആ മ്യൂസിക്കൊക്കെ കേട്ടുകൊണ്ട് മെല്ലെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാം. ഓരോന്നും പല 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 കളേഴ്സിലാണുള്ളത്. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും അതിൻ്റേതായ പല പല ബ്യൂട്ടിഫുള്ളായിട്ട് പല പാറ്റേൺസിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേഗം ഒന്ന് നമുക്ക് കാണാം.
ഒക്കെ അമീറിനൊക്കെ ഷെയ്ഖിനൊക്കെ ബട്ടർഫ്ലൈയിലാണ് ചെയ്തിട്ടുള്ളത്. ഓഹ്, എന്തൊരു ഭംഗിയാ.
ഇതിൻ്റെ ഭംഗി എത്രത്തോളം വീഡിയോയിൽ വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇങ്ങനെ ഒരു ഹാർട്ട് പോലെ. Together we fly. Hi.
ഇതാ ഇവിടെ നാച്ചുറലായിട്ട് ഇങ്ങനെ ഒരു ഇതൊക്കെ കേട്ടിട്ട് ഇതാ പറക്കുന്നു പറക്കുന്നു പറക്കുന്നു. നാച്ചുറലായിട്ട് ഉള്ള ആൾക്കാരിങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ഇതാ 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 നാച്ചുറലായിട്ടുള്ള കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ അത്ര അധികമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ആ ഇത് ഈ സൈഡിലുണ്ട്. ഈ സൈഡിൽ കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ട്. അതാ നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ആ വെറൈറ്റി. ഇതിനകത്ത് ബേർഡ്സിൻ്റെ ചിർപ്പിങ്ങും ഒക്കെ ആയിട്ട് നല്ല സുഖമുണ്ട് നിൽക്കാൻ, ഒരു
നേച്ചർ വൈബ്. ഇവർ ഈ ബട്ടർഫ്ലൈസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സാണത്. അതെന്താണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ നോക്കുമ്പോഴേക്കും മുന്നോട്ട് പോകുമ്പോഴേക്കും പലയിടത്തും ഇതുപോലെ വെച്ചിട്ടുണ്ട്.
കാര്യം എന്താണെന്ന് വെച്ചാൽ ബട്ടർഫ്ലൈസ് ഉണ്ട്, പക്ഷെ അതിനെ കണ്ട് ക്യാമറ എടുത്ത് അതിൻ്റെ പിന്നാലെ പോകുമ്പോഴേക്കും അത് എവിടേക്കോ എത്തിപ്പോവുക. അതുകൊണ്ട് ക്യാപ്ചർ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇത്തിരിയല്ല നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ നെറ്റാക്കിയിട്ട് അതിനകത്ത് കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇതാ വേറെ പുറത്തുണ്ട്. ആ നെറ്റിനകത്താണ് പല വെറൈറ്റി. ഇതാ വലിയതൊക്കെ ഉണ്ട്. അതിനകത്ത് വേറെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാനതിനകത്ത് കയറുന്നില്ല. ഇതിൽ പല കളേഴ്സ് പല കളേഴ്സൊക്കെ ഉണ്ട്.
ആ ഓരോ നെറ്റ് കേജിൻ്റെ പുറത്തും അതിൻ്റെ സ്പെസിഫിക്കേഷൻ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
നെറ്റ് പോലെയുള്ളതിൻ്റെ മേലെ നിറയെ ബട്ടർഫ്ലൈസാണ് ഒട്ടിയിരിക്കുക. അതിനകത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇറങ്ങുന്നില്ല. അതുകൊണ്ട് നെറ്റിൻ്റെ മേലെ ഒട്ടി ഒട്ടി നിൽക്കുന്നുണ്ട്. Too fast. കുറേ എണ്ണം ഇത് അടുത്തടുത്തടുത്തിരിക്കുന്നു.
വലിയ ബട്ടർഫ്ലൈസ് അവിടെ ഉള്ളത്. ഇത് സോൺ ടു ആണ്. ബട്ടർഫ്ലൈ ഫെയറിയാന്ന് തോന്നുന്നുണ്ട്. അതിന് പേര് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് ബട്ടർഫ്ലൈസ് പറന്ന് നടക്കുന്നുണ്ട്.
ഇതവര് പഴത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വര് വന്നിരിക്കുന്നുണ്ട്. ഇതാ അവിടെ കുറേ ഒരു കൂട്ടത്തിലിരിക്കുന്നു. ആ ഒരു ബ്ലൂ കളറുള്ളതാണ്. Life cycle. ഇത് കുറച്ച് ഇൻഫർമേഷൻസ് ആർട്സ് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗെയിം ഏരിയ ഒക്കെ ഉണ്ട്. ഇത് സോൺ ത്രീ ആണ്. അതോ അതോ ഒരു കുട്ടി ബട്ടർഫ്ലൈ. അതോ ഇവിടെ നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. മേലെ നെറ്റിട്ട് വെച്ചിരിക്കുക അവർ, ഇത് പറന്നു പോവാതിരിക്കാൻ.
അങ്ങനെ ഒരു ബട്ടർഫ്ലൈ എൻ്റെ വിരലിലും ഇരുന്നു. നല്ല ബ്യൂട്ടിഫുള്ളായ വലിയൊരു ബട്ടർഫ്ലൈ. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് ഇതിനകത്ത് തന്നെ കയറി മ്യൂസിയത്തിനകത്തേക്ക്. ഒരു സൈഡിലൂടെ പോയി പുറത്തൊക്കെ കറങ്ങി പിന്നെ ഓപ്പോസിറ്റ് സൈഡിലൂടെയാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ ആ സൈഡിലുള്ള കാഴ്ചകളൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് നോക്കാം. Girl should be like butterfly, beautiful to see, hard to catch. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു കോട്ട്.
അതിന് വേണ്ടിയിട്ട് ബട്ടർഫ്ലൈ സ്പീഷീസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതിനകത്തൊരു ചെറിയ സ്റ്റോളൊക്കെ ഉണ്ട്. അത് റിലേറ്റഡ് ഐറ്റംസ് ആർട്ടിക്കിൾസൊക്കെ വളരെ. പിന്നെ ഈ സൈഡും ഫുള്ളൊരു ബട്ടർഫ്ലൈ മയം. ഇത് നമ്മൾ പഠിക്കുന്നത് stay close to nature, it will never fail you. അതാണ് മോറൽ ഓഫ് the story. അങ്ങനെ bye bye to bye bye to butterfly garden. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. It was nice.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.